തിരുബലിയിൽ ജീവിതഭാരങ്ങളിറക്കി വയ്ക്കാം, ജീവന്റെ നാഥനെ സ്വീകരിക്കാം. ജീവിതയാത്രയിൽ ബലമേകും ജീവന്റെ വചനം സ്വീകരിക്കാം. മിശിഹായേ കനിയണമേ, കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
സ്വർഗപിതാവാം സകലേശാ, ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യ
വിശുദ്ധി വിരിയും പാതകളിൽ ചരിച്ചു നാഥനു സമ്മോദം നിറച്ച പാവന ധീരാത്മാ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
കർത്താവിൻ തിരുവചനങ്ങൾ
ധീരതയോടെ മൊഴിഞ്ഞവനെ.
ജനപദങ്ങളെ കർത്താവിനെ വാഴ്ത്തിയിടുവിൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഭൂവാസികളെ കർത്താവിനെ വാഴ്ത്തിയിടുവിൻ. Hallelujah, hallelujah, hallelujah. താതനും സുതനും പരിശുദ്ധാത്മാവിനും സ്തുതി. കൊട കുരിശ് ഇങ്ങോട്ട് കയറിക്കോട്ടെ. അപ്പുറത്തേക്ക് അവിടെ
കൊട
ചുറ്റും കൊടിമരത്തിന് ചുറ്റും നിൽക്ക്. കൊട
കൊടിമരത്തിന് ചുറ്റും നിൽക്കണം. ഇതൊരു ലേശം കൂടി തള്ളി, ഒരു ലേശം കൂടി തള്ളി. ഇവിടെ ഇവിടേക്ക് വരില്ലേ? അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി, അവിടെ നിന്നാലേ കെട്ടുള്ളൂ. ഒന്ന് പറഞ്ഞു കേട്ടോ, റൗണ്ട് നിൽക്കണ്ട.
കൊട കൊട ചുറ്റും ചുറ്റും ചുറ്റും.
ഇവിടത്തോളം വരെ നിന്നോ, ഇവിടത്തോളം വരെ നിന്നോ, കുഴപ്പമില്ല. ഇവിടെ അവിടെ നിന്നാ മതി കേട്ടാ, ഇവിടെ കടക്കരുത്.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മേഘങ്ങളെ വാഹനമാക്കി കാറ്റിൻ ചിറകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പിതാ പതാകയെ വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവ
എനിക്ക് ഉള്ളിലേക്ക് കയറി കയറി പാലൊക്കെ ഉള്ളിലേക്ക് കയറി വന്ന് പ്രശ്നമായില്ലേ?
നേരത്തെ വന്ന പോലെ തന്നെ കുരിശ് മുന്നിലെ കുരിശ് മുന്നിലെ.
പൊൻപാദങ്ങളെന്നും ആശ്രയം പാവനാത്മനായോരങ്ങുതൻ പ്രാർത്ഥന സഹായ ശക്തിയാ ശ്രേയസാർന്നു ഞങ്ങൾ വാഴുവാൻ പ്രീതനായി വരങ്ങൾ നൽകണേ. വേദനിച്ചിടുന്ന ചേതസും നീരേഴുന്ന നിർമിഴികളും കാഴ്ചവെച്ചു കൂപ്പിടുന്നിതാ, കാതടച്ചു കേൾക്ക നായക.
ഇടവക്കാർ തന്നെയല്ലേ?
ആ എന്താ തോന്നുന്നേ?
അവർ ഉഷാറ് കാണാനില്ല.
ഏ
ഞങ്ങളുടെ പെരുന്നാളല്ലേ, കനകമല പെരുന്നാള് വന്നു പോയി. ഇന്ന് കൊടിയേറ്റണ്.
കൊടിയേറ്റാണല്ലേ?
ആ
പെരുന്നാളല്ല മോനെ, കിളക്കണ്ടാട്.
ആ ആ
നാളെയും മറ്റന്നാളും ഗംഭീര പരിപാടികളല്ലേ ഇവിടെ.
അതല്ലേ?
അമ്പ് പെരുന്നാള് നാളെ, മറ്റന്നാ പെരുന്നാള്.
ആ ആ ഈ പൊന്നാവ് പ്രദക്ഷിണം എത്ര മണിക്കാ?
അങ്ങനെ അത് കുർബാന കഴിഞ്ഞ അപ്പം തന്നെ ഉണ്ടാവും.
ഇവിടുന്ന് ആറരയ്ക്ക് ഇറങ്ങും. ഇല്ല ഇല്ല, ആറരയ്ക്ക് ഇറങ്ങും.
ആറരയ്ക്ക് ഇറങ്ങും.
കുർബാന കഴിഞ്ഞാ അപ്പം തന്നെ.
ആ ആ പ്രദക്ഷിണം കഴിഞ്ഞു.
ആറരയ്ക്ക് ഇറങ്ങും അല്ലേ?